6-ാം നൂറ്റാണ്ടിന്റെ ഘനാന്ധകാരത്തെ കീറിമുറിച്ചുകൊണ്ട് ഒരു ജ്യോതിർഗോളം പോലെ ആമിന അബ്ദുള്ള ദമ്പതികളുടെ പുത്രനായി പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് ഉദയം ചെയ്തതിനേക്കാളും വലിയ നിഅമത്ത് ഏതാണ് മുസ്ലിം സമുദായത്തിന് ലഭിച്ചത്, ലോകത്തിന് ലഭിച്ചത് എന്ന് ചോദിച്ച മഹാന്റെ പേരാണ് ഹാഫിള് ഇബ്നു ഹജർ അൽ അസ്ഖലാൻ റളിയല്ലാഹു അൻഹു. ആ നിഅമത്ത് കൊണ്ട് നിങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്നിരിക്കുന്ന നിഅമത്ത് കൊണ്ട് സന്തോഷിക്കുക. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫലിയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ എന്ന വിശുദ്ധമായ ഖുർആനിന്റെ കൃത്യമായ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കടന്നു വരുമ്പോൾ മുഅ്മിനായ മനുഷ്യന്റെ കൽബിൽ നബിയെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ടാകുമ്പോൾ ആ നബിയെക്കുറിച്ചുള്ള ബൈത്തുകൾ ചൊല്ലുന്നതിന്റെ പേരിൽ, നബിയുടെ മദ്ഹുകൾ പറയുന്നതിന്റെ പേരിൽ, പുണ്യ നബിയോടുള്ള മഹബത്തിന്റെ ഭാഗമായിട്ട് മുഅ്മിനീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന്റെ പേരിൽ അതും ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചിട്ട് വഹാബിസത്തിന്റെ അതേ പാത പിന്തുടർന്നുകൊണ്ട് അതും ഇസ്ലാമികപരമായി അംഗീകരിക്കാൻ പറ്റാത്തവരാണ് യഥാർത്ഥത്തിൽ തബ്ലീഗ് ജമാഅത്ത്. പക്ഷേ അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത് വഹാബിസത്തിന്റെ സ്ലീപ്പിംഗ് സെല്ലാണ് യഥാർത്ഥത്തിൽ തബ്ലീഗ് ജമാഅത്ത് എന്നുള്ളതാണ്. ഈ വാദഗതികൾ സമൂഹത്തിലേക്ക് പ്രത്യക്ഷത്തിൽ പറയാതെ നിസ്കാരത്തിന്റെ മഹത്വത്തെ പറഞ്ഞ്, നോമ്പിന്റെ മഹത്വത്തെ പറഞ്ഞ്, ലഹരിയുടെ അപകടത്തെ പറഞ്ഞ് ക്രമേണ ക്രമേണ നമ്മുടെ ഹൃദയങ്ങളിലേക്ക്, നമ്മുടെ സഹോദരങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് വഹാബിസത്തിന്റെ അതേ അപകടകരമായ വിശ്വാസപരമായ വൈകല്യങ്ങളെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നവരാണ്. ആ ബോധ്യമുണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവർ പിഴച്ച ആശയക്കാരാണെന്നും സമൂഹം അവരിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും പ്രഖ്യാപിക്കാനുള്ള സാഹചര്യമുണ്ടായത്.